ഇന്ന് നമുക്ക് നല്ല ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ചായക്കടീന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഒരു പ്രാവശ്യം ഇതേപോലെ തയ്യാറാക്കുകയെന്ന് വെച്ചാൽ നിങ്ങളിതുപോലെ വീണ്ടും വീണ്ടും തയ്യാറാക്കി നോക്കൂട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് അരമുറി വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി മാത്രം മതിയാവേ. വലിയുള്ളി അധികം കട്ടില്ലാത്ത രീതിയിൽ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് 2-3 ഏലക്ക ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വലിയുള്ളി നല്ലോണം ഒന്ന് കളർ മാറി വരണം കേട്ടോ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലോണം കളർ മാറി വന്നിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു 2 നുള്ളു കരിഞ്ജീരകം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു 2 നുള്ളാക്കി ഇട്ട് കൊടുത്തെന്നുള്ളൂ. അപ്പോൾ അത് കൂടുതലാവേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതേ ഒരു എണ്ണയിൽ കിടന്നിട്ട് അതൊന്ന് മൂത്ത് വന്നോട്ടെ ഒരു കരിഞ്ജീരകം. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ആ ഒരു നെയ്യിൽ ഒന്നും കൂടി വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര കുറച്ചൊന്ന് മുന്നിട്ട് നിന്നോട്ടെ. നമ്മൾ പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. 2.5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങ നല്ലോണം ഒന്ന് കളറ് മാറി വരുന്നത് വരെ ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഒന്ന് പഞ്ചസാര ഒന്ന് മെൽട്ടായിട്ട് ഈ തേങ്ങന്റെ കളറൊന്ന് മാറി വന്നോട്ടെ കേട്ടോ, അതുവരെ ഒന്ന് വറുത്തെടുക്കുക. തേങ്ങ ഒന്ന് നല്ലോണം ഒന്ന് ചുവന്ന കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ആ മുട്ട ഒന്ന് വെന്ത് വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ചിക്കി കൊടുക്കാം. മുട്ട ഒരു തേങ്ങന്റെ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഇതേപോലെ ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കാം.
മുട്ട വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയും മതിയാവും. ഇതിപ്പം കറക്റ്റ് പാകമാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. ഇതിലേക്ക് ഇതിപ്പോൾ അത്യാവശ്യം പഴുത്ത പഴമാണ് കേട്ടോ. നിങ്ങൾക്ക് കറുത്ത പഴം ഉണ്ടെങ്കിൽ അതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് പഴം കൊണ്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ കുറച്ച് കറുത്ത പഴമൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് ചെയ്തെടുക്കുന്ന സമയത്ത്. നമുക്കിത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് ആവിയിൽ കിടന്നിട്ട് ഇതൊന്ന് വിണ്ട് കീറി വരും കേട്ടോ. ഈ ഒരു സമയം വരെ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. എന്നതിന് ശേഷം നമുക്ക് തൊലി ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ ഞാനിതെടുത്ത് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂട് തന്നെ ഇതേപോലെ ഒന്ന് ചതുക്കിയിട്ട് കൊടുക്കുക. നമുക്കൊരു കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചതുക്കിയിട്ട് കൊടുക്കുക. ഒട്ടും തരികളോ കട്ടകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇതേപോലെ നല്ലോണം ഒന്ന് ചതുക്കി കൊടുക്കുക. ഞാൻ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള കാമ്പൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. ഇതേപോലെ തന്നെ ഞാൻ ചതുക്കി ചതുക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഇത് വെള്ളം പോലെ ഉണ്ടാവും കേട്ടോ. നമ്മളിത് ചെയ്യുന്ന സമയത്ത് കുഴപ്പമില്ല. നമ്മളിത് കുഴച്ചെടുക്കാനുള്ള പാകത്തിന് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഏകദേശം നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് നമ്മളിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കൂടുതലാവേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നമുക്കൊന്ന് കൈൻ്റെ അടിയിൽ വെച്ച് പരത്തിയെടുക്കാനുള്ള ഒരു പാകത്തിന് കിട്ടിയാൽ മതിയാവും കേട്ടോ. അത്രയും അരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കും ഉന്നക്കായി ഇങ്ങനെല്ലാം ഉണ്ടാക്കുകയെന്ന്. പക്ഷേ ഇത് ഞാനൊരു നമ്മൾ കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഉന്നക്കായ ഇതേപോലെ അല്ല ചെയ്യുക. ഉന്നക്കായ നമ്മൾ എന്താ അധികം പഴുക്കാത്ത പഴം കൊണ്ടാണ് ചെയ്തെടുക്കൽ. പക്ഷേ കറുത്ത പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതിയാവും. അപ്പോൾ അത് കളയുന്ന നേരം കൊണ്ട് നമുക്ക് ഇതേപോലെ ചെയ്യാന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ചായക്കൊക്കെ ചായക്കടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ കൈയിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഈ ഒരു ഫില്ലിങ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായ്ക്ക് ഇതേപോലെ അല്ല നമ്മൾ ഫില്ലിങ് ചെയ്യുന്നതെന്നൊക്കെ പറയും കേട്ടോ. കഴിഞ്ഞ ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനിത് ഉന്നക്കായി ആയിട്ടല്ല കേട്ടോ, ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചായക്കടിയായിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുത്തത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഉന്നക്കായ്ക്ക് ഉരുട്ടുന്നത് പോലെ തന്നെ ഇതേപോലെ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. കൈൻ്റെ അടിയിൽ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ഇതേപോലെ ഉരുട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ.
അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് എന്തായാലും കൈൻ്റെ അടിയിൽ വെളിച്ചെണ്ണ ആക്കി കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ആക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കൈൻ്റെ അടിയിൽ നല്ലോണം ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് ഞാൻ കൈൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതേപോലെ പരത്തി കൊടുത്തത്. കൈൻ്റെ അടിയിൽ വെച്ച് ഇതേപോലെ നല്ലോണം പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് റോൾ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. എളുപ്പമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഒരു പാടുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടക്ക് മടക്കുന്ന മാതിരി മടക്കിയെടുക്കുക. എന്നിട്ട് കൈൻ്റെ അടിയിൽ വെച്ചിട്ട് റോൾ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ വെളിച്ചെണ്ണ എൻ്റെ ഒന്നും ആവശ്യമില്ല, വെളിച്ചെണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നെയ്യിൽ ആക്കിയെടുത്താൽ മതിയാവും. ഇത് എല്ലാ ഭാഗവും കുറച്ചൊന്ന് കളർ മാറുന്നത് വരെ ഒന്ന് മൊരിച്ചെടുത്താൽ മതിയാവും. എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ.